മല്ലപ്പള്ളി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ നാളികേര കർഷകർക്കായി സെമിനാർ നടത്തി. രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ നേതൃത്വത്തിലാണ് നാളികേര കർഷകർക്കായുള്ള പ്രത്യേക സെമിനാർ നടത്തിയത്. തെങ്ങിനെ ബാധിക്കുന്ന രോഗങ്ങളും ആധുനിക പ്രതിരോധം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി നടത്തിയ സെമിനാർ കർഷകർക്ക് ഏറെ പ്രയോജനം നൽകുന്നതായിരുന്നു. കാർഷിക, കാർഷികേതര വായ്പകൾ മിതമായ നിരക്കിൽ നൽകുന്ന ബാങ്കിൽ നടന്ന സെമിനാർ രാജ്യസഭ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നും കൃഷിക്കാർക്ക് കൃഷി ലാഭകരമായി നടത്താൻ കഴിയുന്നില്ല. ഗവൺമെന്റുകൾ ഒരുപാട് പറയും. ഞാനൊരു കർഷകനല്ലെങ്കിലും എൻ്റെ പിതാവ് കർഷകനാണ്. ഞങ്ങൾക്കന്ന് കരിമ്പ് കൃഷിയുണ്ട്, മുഖ്യമായി കരിമ്പ് കൃഷി, തെങ്ങ്, കുരുമുളക്, ഇതെല്ലാം കൃഷി. എൻ്റെ പിതാവ് ആ കൃഷി കൊണ്ട് മാത്രമാണ് മക്കളെല്ലാം ഉന്നത വിദ്യാഭ്യാസത്തിൽ. എൻ്റെ മൂത്ത ജ്യേഷ്ഠനെ പോസ്റ്റ് ഗ്രാജുവേറ്റ് വരെ പോയി വിട്ട് പഠിപ്പിച്ചു, എന്നെ പഠിപ്പിച്ചു, എൻ്റെ ജ്യേഷ്ഠനെ പഠിപ്പിച്ചു. What is the income? കൃഷിയെന്ന് മാത്രം ഇന്നൊന്ന് ആലോചിക്കാം. ഇന്ന് ആർക്കെങ്കിലും കൃഷിയിൽ നിന്ന് മാത്രം അവരുടെ വീട്ടു ചെലവിൽ നടക്കും. പക്ഷേ കർഷകന് ജീവിക്കാനുള്ള ഇൻകം ഉണ്ടാകണം. അന്നുണ്ടായിരുന്നു. അന്ന് അതനുസരിച്ച് വില കിട്ടുമായിരുന്നു. ഈ സർക്കാർ പറയുന്ന ഇന്റർവെൻഷൻ ഉണ്ടായാലും ഒന്നുമില്ലാതെ തന്നെ അന്ന് വില ലഭിക്കുമായിരുന്നു. പക്ഷേ പല കാര്യത്തിൽ സർക്കാരിന്റെ ഇടപെടലുകളാണ്, തെറ്റായ ഇടപെടലുകളാണ് ഇത് കൃഷി ഈ രീതിയിലെത്തിച്ചത്.
ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു പാലാഴി അധ്യക്ഷത വഹിച്ചു.
ഈ മേഖല നേരിടുന്ന പ്രതിസന്ധികളും അതിന് നിവാരണ മാർഗങ്ങളും ആധികാരികമായി ഒരു ക്ലാസ് എടുത്ത് നമ്മുടെ കർഷകർക്ക് വേണ്ട ഒരു സഹായം ചെയ്യണം എന്ന് ബാങ്കിന്റെ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റ് ഒരു നിർദ്ദേശം വെച്ചു. ഭരണസമിതി അംഗീകരിച്ചു. അങ്ങനെ ഞങ്ങളുടെ കൃഷി ഓഫീസർ ജിൽസി, അദ്ദേഹം ഒരു ജീനിയസാണ്, ഒരു എക്സ്പെർട്ടാണ്. സ്വന്തമായി ചില കാർഷിക വിളകൾ ഗവേഷണം നടത്തി പുതിയ കാർഷിക വിളകൾ, കാർഷിക വിത്തുകൾ നെല്ലുൾപ്പെടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജീനിയസാണ് ഞങ്ങളുടെ കൃഷി officer.
Vice president K G. Sabu ആമുഖ പ്രസംഗം നടത്തി. പുറമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത് കുമാർ, മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റ് സാം പട്ടേരി, മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുഭാഷ്, ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ G Satheesh Babu, T G. Raghunathapillai, Thomas T Thuruthippally, T P. Bhaskaran, Thomas P K., George Varghese, Sugathakumari, Anila Francis, bank secretary Radhasree S എന്നിവർ പ്രസംഗിച്ചു. കാർഷിക സെമിനാറിൽ കായംകുളം തെങ്ങ് ഗവേഷണ കേന്ദ്രം സയന്റിസ്റ്റ് അനസ് കെ.എം., കൃഷി ഓഫീസർ ജസ്റ്റിം ഷാ എസ്.കെ. എന്നിവർ ക്ലാസ് എടുത്തു.